പൂ വാങ്ങി ഗൈസ്. എവിടെ നിന്ന് വാങ്ങിയതറിയോ? അത് ആ ചേട്ടന്മാര് ഞങ്ങൾക്ക് ഇങ്ങനെ രാവിലെ പുറത്തിറങ്ങിയ സമയത്താണ് കണ്ടത്. എല്ലാ ദിവസവും രാവിലെ ഇരിക്കുമ്പോ നമ്മൾ വിചാരിക്കും, ഓ പൂ വാങ്ങണം പൂ വാങ്ങണം. പിന്നെ വിചാരിക്കും വേണ്ട, ഈ രാവിലെ തന്നെ ഇനി മാള വരെ പോണ്ടേ, പൂ വാങ്ങുന്ന കാര്യത്തിന് വേണ്ടി മാത്രം വിചാരിച്ചിട്ട് ഇത്ര ദിവസം നമ്മ ആ മുറ്റത്തൊക്കെ നിന്നതും പിന്നെ ഉണ്ണിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന
ഇന്ന് നമ്മ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ
അങ്ങനെ കൊണ്ടുവരുന്ന പൂക്കളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഇപ്പൊ ജംഗ്ഷനിൽ
അപ്പൊ അത് വലിയൊരു ജംഗ്ഷൻ നോക്കിയപ്പോണ്ട് അവിടെ അത് എന്റെ പൊന്നെ, പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, അവിടെ നിന്ന് വാങ്ങി.
വിക്കണ്.
ഇന്ന് നമ്മ ഇതൊരു കിറ്റിന് 50 രൂപ ഉള്ളൂ കേട്ടോ. ഇത് കൂടുതലാണോ കുറവാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് നിലവിൽ കുറവാണ് തോന്നുന്നു. 50 രൂപയ്ക്ക് ഇത് ഇത്ര
പണ്ടൊക്കെ നമ്മള് 50 രൂപയ്ക്ക് അല്ലെങ്കിൽ 100 രൂപയ്ക്ക് അഞ്ച് ഇത്ര, അതായത് ഓണത്തിന്റെ കുറച്ച് ദിവസം മുമ്പൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാണ്ടല്ലോ, തലേ ദിവസം അതിന് മുമ്പത്തെ ദിവസം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിലയും പിന്നെ എന്താ പറയാ സാധനവും ഉണ്ടാവില്ല, ഇച്ചിരി ഉണ്ടാവുള്ളൂ.
ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അതായത് ഈ കിറ്റ് ആ സമയത്ത് കിട്ടണമെങ്കിൽ ഇതിന്റെ ഡബിള് 100 രൂപ 150 രൂപ ഒക്കെ ചിലപ്പോ കൊടുക്കേണ്ടി വരും കേട്ടോ.
പൈസ കൊടുക്കണം.
അപ്പൊ ഇന്ന് നമ്മൾ ഈ പൂക്കൾ വെച്ചിട്ടാണ് പൂക്കളിടുന്നത്.
പൂക്കളം ഇടുമ്പോ കാട്ടി തരാം കേട്ടോ.
അതെ, അതുണ്ടല്ലോ നമ്മൾ ഇന്നലത്തെ പൂക്കളം കണ്ടില്ലേ, ഇത് ഇലകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടത്. പിന്നെ അതിനെ കൂടുതൽ കോഴിപ്പപ്പ് നമ്മ പൂക്കളത്തിന് അലങ്കാരം കൂട്ടാനായിട്ട് ഇട്ടേക്കുന്നൊന്നുമല്ല. നമ്മ പൂക്കളിട്ട് ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നത്തെ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾ കയറി നിരങ്ങാന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചെറിയ പൂക്കളായിട്ട് ഇടുന്നത്. അത് രണ്ട് കളറും ഇങ്ങനെ കോമ്പിനേഷൻ ആട്ടോ, ഓറഞ്ചും മഞ്ഞ. പിന്നെ ഈ റോസാപ്പൂവിൻ്റെ ഇതിൽ ചുറ്റും ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ചുറ്റും വേറെ എന്തെങ്കിലും ഡിസൈൻ കൂടെ ചെയ്യട്ടോ. നമ്മ ഇത്രയും ചെയ്തിട്ട് പോലും ദേ പൂക്കൾ ഇത് ഇത്രയും ബാക്കിയുണ്ട്. ഇത്രയല്ല കേട്ടോ, ഇത് വേണ്ട, ഇത്രയും പൂക്കൾ ബാക്കിയുണ്ട്. പകുതി പോലും ആയിട്ടില്ല കേട്ടോ. അതായത് നമുക്ക് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. 50 രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പൂക്കളം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിസൈൻ. ഓക്കെ, പൂക്കളപ്പോഴും പകുതി കൂടുതൽ ബാക്കിട്ടാ. ചുഞ്ചുരു ചുഞ്ചുരു, പൂക്കൾ ഇഷ്ടായ പൊന്നിന്? പൂക്കൾ ഇഷ്ടായ? ആ കൊച്ചിന് പൂക്കൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതുപോലെ ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല ഗ്യാസ്. ഞാൻ പൂക്കളൊക്കെ അടഞ്ഞിട്ട് ഒരു രക്ഷയുണ്ടായില്ല. തൊണ്ടയാണെങ്കിൽ ഭയങ്കര വേദന. ചുഞ്ചുരു ബേബി ഓക്കെ തുടങ്ങി കേട്ടോ. അവന് ഉഷാറാട്ടോ. മരുന്നൊക്കെ നല്ല കുട്ടിയായിട്ട് കഴിക്കണം. അവന് മരുന്ന് കുടിക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. നല്ലപോലെ നമ്മ പിടിച്ച് ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ബലം പിടിക്കുമ്പോഴാണ് അവൻ വാശി പിടിക്കുന്നത്. അമ്മ അവൻ മരുന്ന് കഴിക്കില്ല വിചാരിച്ച് ബലം പിടിച്ചു കൊടുക്കുമ്പോൾ അവന് വാശിയാണ്. പക്ഷെ അവൻ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് മരുന്ന് പിടിച്ചോളൂ. അങ്ങനെ പ്രശ്നമുള്ള ആളൊന്നുമല്ല.
അപ്പൊ ഉണ്ണിക്ക് പൂക്കളം ഡെക്കറേറ്റ് ചെയ്തിട്ട് മതിയാണല്ലോ കേട്ടോ. വീണ്ടും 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 ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അതെ, അപ്പൊ നമ്മ കഴിഞ്ഞോടി? ആ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇന്നത്തെ പൂക്കളം ഇട്ട് കഴിഞ്ഞു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ സൂപ്പറായിട്ട് ഇടാം. ശരിക്കും നമ്മ ഈ പൂവ് പിച്ചിടുന്നതിനേക്കാളും വൃത്തി കിട്ടണത് നമ്മ അരിഞ്ഞിടുമ്പോഴാട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടുമ്പോഴാണ്. നമ്മുടെ അങ്ങനത്തെ കലാപരിപാടികളൊക്കെ ഓണത്തിന്റെ പൂക്കളത്തിനായിരിക്കും കേട്ടോ. നമ്മിപ്പൊന്നും അങ്ങനെ ഇതിനു വേണ്ടി അധികം ടൈം സ്പെൻഡ് ചെയ്ത് നമ്മ പൂക്കളം ഇടാറില്ല. അപ്പോൾ ഇനിയിപ്പോ നമുക്ക് ഇത് പല്ലും തേച്ചിട്ടില്ലേ? പല്ലൊക്കെ തേക്കണം. ആ ഉണ്ണി എന്തിനാ നീ അമ്മേനെ പേര് വിളിച്ചേ?
പണ്ടൊക്കെ കുളിച്ചിട്ടാണ് ഗൈസ് പൂക്കളിടാറ്. ഇപ്പൊ കുളി അതെ.
ഫാഷൻ, പുതിയ ഫാഷൻ. ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയല്ലേ. ഇനിയിപ്പോ അടുത്ത ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണം കേട്ടോ. ഇനിയിപ്പോ അത് കുറെ ഫോട്ടോ എടുക്കണം, സ്നാപ്പ് ഇടണം. തന്നെ പരിപാടി, ഫോട്ടോ എടുക്കുക, സ്നാപ്പ് ഇടുക, സ്റ്റാറ്റസ് ഇടുക.